ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ചെറിയ വീഡിയോ ആയാലും റെസിപ്പി നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കഞ്ഞിക്കാണിത് ഏറ്റവും നല്ല. നമ്മൾ ഈ കഞ്ഞിയും ഈ എന്താ പറയുക ഈ തോരനുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും വേണ്ട. അതുപോലുള്ളൊരു തോരനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളമ്പക്ക തോരനാണിത്. ഈ എളമ്പക്കക്ക് പകരമായിട്ട് നമ്മൾക്ക് ചെറിയ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ ഒക്കെ ചെയ്ത് അതുപോലെ ഉണക്ക ചെമ്മീൻ ഇതൊക്കെ ഇട്ടിട്ട് ഇതേപോലെ തോരൻ ഉണ്ടാക്കാം. ഇതെങ്ങനെയാണ് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഈ തോരൻ ഉണ്ടാക്കാം, നമുക്ക് പോയി വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് പോയിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഈ വറ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചത് ഒരു കിലോന് നമ്മൾ എളമ്പക്കയാണ്. എളമ്പക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂക്ക അതൊക്കെ പറയും, പല പേരുകളും നമ്മളെ കണ്ണൂർ ഭാഗത്തുനിന്ന് പറയും. എളമ്പക്ക പറയും, കൂക്ക, kakkairachi പറയൂല. kakkairachi പല നാടുകളിൽ പറയും. ഞങ്ങളെ കണ്ണൂർ ഭാഗത്തുനിന്ന് എളമ്പക്ക, കൂക്ക അങ്ങനത്തൊക്കെയാണ് പറയുക. അത് ഒരു കിലോ വാങ്ങിയാൽ നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് തേങ്ങയും അതേപോലെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലതുപോലെ തന്നെ മിക്സാക്കി വെക്കാം. നമ്മൾ എളമ്പക്ക നല്ലതുപോലെ മുളകിലൊക്കെ കിടന്ന് നല്ലതുപോലെ ഇതേപോലെ കൈകൊണ്ട് നിമിണ്ടി വേണം നല്ലതുപോലെ മിക്സാക്കിയിട്ട് വെക്കാം. മിക്സാക്കി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മൾ നല്ല ജീരകമാണ്. നല്ല ജീരകം നല്ലതുപോലെ പൊട്ടിച്ച് അതിലേക്ക് രണ്ട് മൂന്ന് നമ്മൾ വെളുത്തുള്ളി കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ചതക്കുന്ന ഇങ്ങനെ ചതച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് പൊരിഞ്ഞങ്ങനെ മൂത്ത് വരുമ്പം അതിലേക്ക് ഞാനൊരു ചെറിയ ഉള്ളി ചെറിയ ചെറുങ്ങനെ നുറുക്കിയിട്ട് അതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയെടുക്കണം. നല്ലതുപോലെ മൂപ്പിച്ച് വാട്ടിയെടുക്കണം. അതിലേക്ക് നമ്മൾക്ക് ഒരു തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെന്ന് പറഞ്ഞാൽ ഉള്ളിയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വരണം, നമ്മൾ ഫ്രൈ ആയിട്ട് വരണം. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സ് പിന്നെ വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഈ മുളകൊക്കെ പുരക്കി വെച്ച നമ്മൾ എളമ്പക്ക kakkairachi അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേഗം പെട്ടെന്ന് തന്നെ ഇത് ശരിയാവും. കാരണം നമ്മൾ വേവിച്ചെടുത്ത എളമ്പക്കയാണ്, കക്കയിറച്ചിയാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വേവും. പക്ഷേ അതിൻ്റെ തേങ്ങേൻ്റെ ഇതിൻ്റെയൊക്കെ ഈർപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നല്ലോണം വറ്റി നമ്മളിത് നല്ല ഇതിൽ ഫ്രൈ ആയിട്ട് തന്നെ വരണം. അതേ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം വരെ ഇതൊന്ന് തുറന്നൊക്കെ വെച്ചിട്ട് വെച്ചിട്ടാണ് ഞാൻ പിന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചത്. വീണ്ടും അടച്ച് വെച്ചതിന് ശേഷം നമ്മളെ എല്ലാം അതിൽ ചേർത്ത് കൊടുത്ത തക്കാളി, ഉള്ളി അതേപോലെ എല്ലാം തന്നെ നല്ല ഉടഞ്ഞ് എല്ലാം നല്ല മിക്സാക്കി വന്നതിന് ശേഷം നമ്മൾക്കിതൊന്ന് നല്ല നല്ലതുപോലെ മൊരിയിച്ച് നമുക്കിതൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കാം. നമ്മളെ എളമ്പക്ക റെഡിയായി. ഇത് ഏറ്റവും നന്നായിട്ട് കൈക്കൂട്ടി കഴിക്കാൻ പറ്റുന്നത് കഞ്ഞിക്കാണ്. അതേപോലെ ഇപ്പോൾ നോൻപൊക്കെയല്ലേ വരുന്നത്, അന്നേരം പാതിരാ സമയത്ത് കഞ്ഞി കുടിക്കുന്നവർക്കൊക്കെ ഇതേപോലെ കല്ല് എളമ്പക്ക അതേപോലെ ചെമ്മീനൊക്കെ കിട്ടിയാൽ ഇതേപോലെ ഉണ്ടാക്കി കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു സൈഡായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമലൈക്കും. Thank you.